പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന ഏഴാം ദിവസം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. അമ്മ സ്നേഹത്തിന് അതിരുകളില്ല, അളവുകളില്ല. അത് കർത്താവിൻ്റെ അമ്മയാകുമ്പോഴോ അത് അനന്തതയോളം നീളും. അമ്മയാണ് നമ്മിൽ ശൈശവം നിലനിർത്തുന്നത്. അമ്മയെ തള്ളിപ്പറഞ്ഞാൽ പുത്രീ സ്ഥാനത്തിന് നാം നമ്മെ തന്നെ അയോഗ്യരാക്കും. ദൈവത്തിൻ്റെ പ്രിയപുത്രിയും പുത്രനുമാകണോ? ദൈവമാതാവിൻ്റെ സവിധയെ അണയണം. ആ സ്നേഹം അനുഭവിക്കണം. ആ സ്നേഹ സംരക്ഷണത്തിന് സ്വയം വിട്ടു നൽകണം. എന്നെ സ്നേഹിക്കാനായി ദൈവമാതാവ് കാത്തിരിക്കുന്നു. ഓ, എത്രയോ മഹാഭാഗ്യമാണത്. മറിയമേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. prarthana. അമല മനോഹരിയും അമലോത്ഭവയുമായ പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മാതൃസ്നേഹം നിരാശയിൽ പ്രത്യാശയും സങ്കടങ്ങളിൽ സന്തോഷവും ആപത്തിൽ തുണയും അസ്വസ്ഥതകളിൽ സ്വസ്ഥതയുമാണല്ലോ. ദിവ്യനാഥേ, നീ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൽ ഞങ്ങളെയും ഉരുക്കി വാർക്കണമേ. അങ്ങനെ ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും സ്വയം എരിയുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. അതുവഴി സ്വർഗ സൗഭാഗ്യത്തിലേക്ക് ഒരു പടി കൂടി ഞങ്ങൾ അടുക്കട്ടെ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയ നിന്റെ പൈതൃക സ്നേഹത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കട്ടെ. ആ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിഗണിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അവരുടെ കുറവുകളെ മനസ്സിലാക്കി വേദനിപ്പിക്കാതെ പെരുമാറുവാൻ ഞങ്ങൾക്ക് വിവേകം തരണമേ. മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സ്വർഗഭാഗ്യം പ്രദാനം ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.